അധോലോക സംഘങ്ങളുടെ കുടിപ്പകയാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് അഡ്വക്കേറ്റ് VS ജോയ്.
ആ ആഭ്യന്തര വകുപ്പിൽ ഒരു മൊട്ടുസൂചി ചലിച്ചാൽ പോലും അറിയാനുള്ള കരുത്തും കഴിവുമുള്ള പിണറായി വിജയനെ നോക്കുകുത്തിയാക്കി മാറ്റിക്കൊണ്ട് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവിടെ മാഫിയ പ്രവർത്തനം നടത്തുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായി നമ്മൾ ഇടതടവില്ലാതെ ഈ കേരളത്തിൽ കേരളത്തിലെ പ്രതിപക്ഷം നിയമസഭക്കകത്തും പുറത്തും ഉന്നയിച്ച ആരോപണങ്ങളാണ് കഴിഞ്ഞ ദിവസം ഒരു ഭരണകക്ഷി എം എൽ എക്ക് തന്നെ ഉയർത്തിപ്പിടിക്കേണ്ടി വന്നത്. പ്രിയപ്പെട്ടവരെ, ഭരണകക്ഷി എം എൽ എ ഉയർത്തുന്ന ആരോപണങ്ങൾക്ക് അടിവരയിടാനല്ല ഞങ്ങൾ ഇവിടെ സമരം നടത്തുന്നത്. മറിച്ച് അഞ്ചു വർഷക്കാലം ഞങ്ങൾ പറഞ്ഞ ആരോപണങ്ങൾ, പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾ ഓരോന്നും ശരിയായിരുന്നുവെന്ന് പിണറായി വിജയന്റെ കളിത്തോഴനായ എം എൽ എമാർക്കും അവരുടെ സഖാക്കൾക്കും ഇന്ന് തിരിച്ചറിവ് വന്നിരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുക. ഞങ്ങൾ പറഞ്ഞത് സത്യമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു വാഴയാണ്, കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി ഒരു വാഴയാണ്, അയാളെ കാൽ കാശിന് കൊള്ളില്ല ആ എന്ന സത്യമാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്.
കേരളത്തിൽ രാഷ്ട്രീയ തലത്തിലും പോലീസ് തലത്തിലുമുള്ള കൊള്ളസംഘങ്ങൾ കൊള്ള മുതൽ വീതം വയ്ക്കുന്നതിൽ വന്നിട്ടുള്ള തർക്കമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്, അഡ്വക്കേറ്റ് VS ജോയ് പറഞ്ഞു.
രണ്ട് മാഫിയ സംഘങ്ങൾ തമ്മിലുള്ള മത്സരമാണ്, രണ്ട് പിടിച്ചുപറിക്കാർ തമ്മിലുള്ള മത്സരമാണ്, കൊള്ള മുതൽ പങ്കിടുന്നതിൽ വന്നിട്ടുള്ള തർക്കമാണ്. അധോലോക നായകനായ ദാവൂദ് ഇബ്രാഹിമും അബൂ സലീമും ബോംബെയെ മുൾമുനയിൽ നിർത്തിയിട്ടുള്ള അധോലോക കുടിപ്പക പോലെയുള്ള ഒരു കുടിപ്പകയാണ് രാഷ്ട്രീയക്കാരനായ അൻവർ നടത്തുന്ന കൊള്ള സംഘം, കൊട്ടേഷൻ സംഘം ഒരു വശത്തും, മറുവശത്ത് കേരളത്തിലെ പോലീസിലെ ക്രിമിനൽ സംഘം നടത്തുന്ന ഒരു ഒരു സംഘം മറുവശത്തും. ഈ രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണ്, കൊള്ള സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് മൂകസാക്ഷിയായി ഏറാമൂളിയായി കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറുമ്പോ അയാൾ രാജിവെച്ച് പുറത്തു പോകണമെന്ന്
ഭരണകക്ഷി എം എൽ എയും പോലീസ് ഉദ്യോഗസ്ഥരും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. ഇരുകൂട്ടരുടെയും മാഫിയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയാണ് ഈ കേസിൽ ഒന്നാം പ്രതിയെന്നും കേരളത്തിലെ പോലീസിനെ മാഫിയവൽക്കരിച്ച ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും ആരോപണങ്ങളിൽ അന്വേഷണം നടത്തി കുറ്റക്കാരെ ശിക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പോലീസ് വകുപ്പിന്റെ ഏമാനായ പിണറായി വിജയൻ മറുപടി പറയണം. ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ബലിയാടാക്കിയിട്ട് കാര്യമില്ല. ഈ സുജിത് ദാസും അജിത് കുമാറും ഒക്കെ മഞ്ഞുമലയുടെ അഗ്രങ്ങൾ മാത്രമാണ്. അതിനപ്പുറത്ത് പി ശശിയുണ്ട്. പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് സാക്ഷാൽ പിണറായി വിജയൻ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്. അദ്ദേഹം അറിയാതെ, പി ശശി അറിയാതെ ഈ അജിത് കുമാറും ഈ സുജിത് ദാസും ഒരു ചുക്കും ആഭ്യന്തര വകുപ്പിൽ ചെയ്യില്ല എന്നത് പ്രഭാതം പോലെ പ്രകടമായ ഒരു യാഥാർത്ഥ്യമാണ്.
Malappuram block Congress president K V Ishaq അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഫാത്തിമ റോഷ്ന, V Madhusoodanan, D C C vice president Shaji Pacheri, ഭാരവാഹികളായ P C Velayudhankutty, Saseendran Mankada, P C A Noor, C K Haris, P K Noufal Babu, Kunju Haji, K V Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. News ninety nine Malappuram.